ലുക്കുമാമ പോവുകയാണ് കേട്ടോ. ആ ലുക്കുമാമ ഉഗാണ്ടയ്ക്ക് പോവുകയാണ്. ഇവനെ കൂട്ടിട്ട് പോകാനാണ് എനിക്ക് സന്തോഷം കേട്ടോ.
സിജിക്കുട്ട, പാനിപ്പൂരിന്റെ ബോൾ ഉണ്ടാക്കുക നമുക്ക്. ആ നന്നായി ഇളക്ക്. ആയ് വാള് കടകട കടകടോന്ന് പൊങ്ങിയതാ. പാനിപ്പൂരിയൊക്കെ റെഡി ആയിട്ട് കുട്ടികളൊക്കെ വേഗം വരി കഴിക്കാൻ.
കടമൂട്ടാറായി, വേഗം.
ആ എന്നാ പാനിപ്പൂരി. ആ ബംഗാളിയായി.
ആ
കഴിച്ചോ കഴിച്ചോ, നിങ്ങളെ കഴിച്ചോളൂ ഇടയ്ക്ക്. ആ സിജു കഴിച്ചോ, സിജു കഴിച്ചോ, അംജിത്ത് കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ.
ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോണത് പാനിപൂരി. സിജിക്കുട്ട ഉണ്ടാക്കുക നമുക്ക് പാനിപൂരി. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങള്: ഉരുളക്കിഴങ്ങ് പുഴുക്കി വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചാണ്, പുളി വെള്ളത്തിലിട്ട് വെച്ചത്, ജീരകം വറുത്ത് പൊടിച്ചത്, ചാറ്റ് മസാല, പിന്നെ ഇത് വറുക്കാനുള്ള റെഡിമെയ്ഡ് കിട്ടുന്നതാണ് ഈ സാധനം. ഈ വറ്റില് ഇത് എണ്ണയിലിട്ട് വറുത്താൽ ഇത് റെഡിമെയ്ഡ് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. പിന്നെ ഇഞ്ചി മുറിച്ച് വെച്ചത്, ചെറുനാരങ്ങ, പച്ചമുളക്, മല്ലിയില, പുതിനയില, വലിയുള്ളി. ഇല്ല, നീ ചെറുത് ചെറുതായി മുറുക്കി. ആ ചെറുത് ചെറുതായി മുറുക്കി. ആ ഇനി തിരിച്ച് മുറുക്കി. ആ ഇനി അത് കൈ തട്ടണ്ട സിജിക്കുട്ട.
കണ്ണൊക്കെ എരിഞ്ഞു ചിരിക്കുട്ടൻ്റെ.
ഉള്ളി മുറിച്ച് കണ്ണൊക്കെ എരിഞ്ഞ് സിജുവിൻ്റെ. അങ്ങനെ മുറുക്കി. ആ അങ്ങനെ മുറുക്കി. ഇനി മുറുക്കി, ഇനി മുറുക്കി, ഇനി അങ്ങനെ തന്നെ വാരിയിട്. ആ ആ
ആയി, എങ്ങനെ വാരിയിട നോക്കാനെ.
ആ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ. ആ ഇതാ ഇതുണ്ട്. ഇങ്ങനെ അടച്ചാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും.
കപ്പ് കൊണ്ട്.
കപ്പും കൊണ്ട് കണ്ടില്ലേ? ഇനി കുറച്ച് മുളക് പൊടി, ഇതാ കുറച്ച് ഉപ്പ് പൊടി, ചാറ്റ് മസാല ചിരിക്കുട്ടിയുടെ ഇങ്ങനെ അങ്ങനെ. ആ ജീരകപ്പൊടി, ഒരു സ്പൂൺ ജീരകപ്പൊടി, ചെറിയ പൊടിയടിയായി അരിഞ്ഞ ഉള്ളി. ആ ഇനി മുറുക്കി. ഓ കൈ പോണ്ട, അങ്ങനെ അങ്ങനെ ആമത്തിയാൽ മതി. ആ ആ ഇത് വാരിയിട്. ആ ചിരിക്കുട്ടി നന്നായി ഇളക്ക്. ആ ചിരിക്കുട്ട. പാനിപൂരിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് മസാല. ഇനി പാനിപൂരിക്കുള്ള പാനി തയ്യാറാക്കാം. അതിന് ഇഞ്ചി ഇട് ചിരിക്കുട്ട. ആ ഇഞ്ചി, പുതിനയിട്, മല്ലിയിലയിട്. ആ മല്ലിയില. ഇനി പുതിന എടുക്ക് ചിരിക്കുട്ട, പുതിന ഇല എടുക്ക്. ഇതിലിട്ടോ, കൂടുതലാവുമോ ഇട്ടതെന്നറിയോ? ഇനി കുറച്ച് വെള്ളം. ആ കുറച്ച് വെള്ളം. ഇനി അടിച്ചെടുക്കാം നമുക്ക്. ചീക്കുട്ട ഇതിലൊഴിക്കുന്ന പിടിച്ചോ. അരിച്ചെടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. ആ ആ നന്നായി പിഴി, നാരങ്ങ പിഴി. ആ ആ ഉപ്പൊടി ശുചിക്കുട്ട. എന്നിട്ട് ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നെ ഇടാം. ആ ജീരകപ്പൊടി ഇടുക ശുചിക്കുട്ട. ആ ജീരകം. ഇനി ചാറ്റ് മസാല കുറച്ചിട്. ആ പോയി ഇളക്കി നോക്കിയിട്ട് പോരെങ്കിൽ പിന്നെ ഇടാം. ആ അതൊക്കെ പിന്നെ നോക്കാം. ആ ശരി ശരി ശരി.
പുളി കലക്കിയ വെള്ളം. ആ, മതി. ഇനി ഇളക്ക് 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 സിജു ഇളക്ക്. ആ, അപ്പൊ പാനിപ്പൂരിന്റെ പാനി റെഡിയായി. അപ്പൊ എണ്ണയൊക്കെ ചൂടായി. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിയതാണ്. ഇത് കടകളിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടും. വറുത്തെടുക്കാം നമുക്ക്. ആ ശ്രീകുട്ട ഇതിലിട്, എണ്ണയിലിട്. ആ ശ്രീകുട്ട, അതാ ശ്രീകുട്ട ഇളക്ക് ഇളക്ക്, ശ്രീകുട്ടി ഇളക്കതാ. ചെറ ചെറ ചെറാന്ന് ഉണ്ട ഉണ്ടയായി വന്ന് ശ്രീകുട്ട നോക്ക്. ആ ഇതാ കുറെ ഇടാൻ പറ്റില്ല ശ്രീജു.
ബോള്
ആ അതെ, നിക്ക് നിക്ക്,
താഴെയൊക്കെ വീണു. അതാ ഷിജു എടുക്കാൻ പോണു പുറത്ത് വെച്ചത്.
വാരി എടുക്കണം പിന്നെ. ആ കരിയാണ്ട് വാരി എടുക്കുക. ആ ഏയ് ചിരിക്കുട്ടാ.
ഇനി എല്ലാരും കൂടി കഴിക്കാം അല്ലേ?
ആ ആ വീണൊക്കെ എടുത്തത്.
എല്ലാം വറുത്ത് കഴിഞ്ഞു.
നാരങ്ങ മല്ലിയിലയിട്, നാരങ്ങ മല്ലിയിലയിട് അതില്.
ആ
ആ ആ അതിലിട്ടോ, അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ, ആ അങ്ങനെ ഇട്ടോ.
ഷിജു പുഴിയാൻ നിൽക്കണ നാരങ്ങ. ആ കേട്ടോ. ആ ഇനി ഇളക്കുക.
ആ ഇനി ഇതിട് ശ്രീകുട്ടാ, ബൂന്തി ബൂന്തി ഇട്, കാരബൂന്തി കാരബൂന്തി.
ബൂന്തി കുറച്ചിട്ടാ മതി.
ആ ആ മതി.
ആ മതി മതി മതി, ഒരുപാടാവും.
ആ ഇളക്ക് ശ്രീകുട്ടാ, ആ ഇളക്ക് സിജു ഇളക്ക്.
ആയ് സൂപ്പർ.
ആ ആ ഇനി ഇതിലെല്ലാം ഇതിൽ ഒഴിക്കുക, മാമി ഒഴിക്കുക. ആ
കുട്ടികളെല്ലാവരും ഉണ്ട് പാനിപ്പൂരി കഴിക്കാൻ. ഉക്കുമാമ പൂരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മസാല
ഇതാ മാമി ഇതെല്ലാം റെഡിയാക്കി സിജിക്കുട്ടി എല്ലാം ഒഴിച്ച് നിറക്കുകയാണ്.
ആ
കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്.
നിനക്ക് സിജിക്കുട്ടാ
ദാ ദാ ദാ
കൊതിയൻ സിജിക്കുട്ടി കൊതിയൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട്.
സ്കൂൾ വിട്ട് വന്ന സമയമാണ്. നമ്മളിവിടെ കുട്ടികളെല്ലാവരും കൂടി പാനിപ്പൂരി കഴിക്കുകയാണ്.
ആ സ്പൂണിൽ നിറച്ചോ, അങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുക, അങ്ങനെ പൊട്ടിച്ചിട്ട് ഞാൻ പൊട്ടിക്കുക.
ആ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്.
എന്നിട്ട് അതിൽ നിറച്ചോ, അതിനാക്കിയിട്ട് നിറച്ചോ, എന്നിട്ട് എൻ്റെ തന്നാൽ മതി. ആ മതി. പാനിപൂരിയൊക്കെ റെഡി ആയിട്ട് കുട്ടികളൊക്കെ വേഗം വരി കഴിക്കാൻ. ഇതാ സിജിക്കുട്ടൻ റെഡിയിൽ സ്പീഡിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ എല്ലാവരും വരി വരി വരി, വേഗം വരി. ആ നിക്ക് സിജിക്കുട്ടാ, നിക്ക് നിക്ക് നിക്ക്. ആ ആ ബമ്പു വാ, പാനിപൂരി കഴിച്ചിട്ട് പോ.
ഷിജുവിനെ കാണില്ല. പാനിപ്പൂരി കഴിച്ചോ?
വാ ഒരു
ആ
ലുക്കുമാമി ഒന്ന് കഴിക്കട്ടെ.
ആ എല്ലാവരും കഴിച്ചോളി, എല്ലാവരും എടുത്ത് കഴിച്ചോളി, നിങ്ങളും കഴിച്ചോളി,
എല്ലാവർക്കും
കഴിച്ചോ കഴിച്ചോ.
ചെയ്യുന്നവരൊക്കെ. ആ എല്ലാവരും എടുത്ത് കഴിച്ചോളി. ആ എന്നാ പാനിപൂരി. ആ ബംഗാളിയായി.
ആ
കഴിച്ചു കഴിച്ചു, നിങ്ങളെ കഴിച്ചോളി ഇടയ്ക്ക്.
സിജു അവിടെ പോണ, അഞ്ചെടുത്ത്
ആ സിജു കഴിച്ചോ, സിജു കഴിച്ചോ,
കഴിച്ചോ കഴിച്ചോ.
കഴിക്കേ. വാ,
അംജിത്ത് കഴിച്ചോ?
അവിടെ വൈഫിനെ വിളിക്കേ, അവരിന്ന് കഴിക്കാൻ പോടാ.
കുട്ടാ, ആ സിജു കഴിച്ചോ.
ഓരോ കാണിച്ചിട്ട് പോ.
ഓടി സേവ് ഒക്കെ ഓടി വാ വിളിക്കേ.
സൂപ്പർ പാനിപ്പൂരിയാണ്. ടേസ്റ്റ് ഉണ്ടോ?
ബമ്പു കഴിച്ചോ?
ഇതൊക്കെ കൊണ്ട് ഉണ്ടാക്കിയത്
ഇതൊക്കെ വറുത്തതാണ്.
അത് ഇത് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ഒരു ഇത് ആ ഒരു റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും.
ആണോ?
എന്നിട്ട് വർക്കിൽ മാത്രമേ ഉള്ളൂ.
പുളി കുറച്ച് കൂടി.
അല്ല, ഈ മുട്ടന്റെ തോട് പോലെ.
അത് ആ അതെ അതെ.
ആക്കണ്ട, ഇത് ലൈവാണിത്.
അല്ല, ലൈവല്ല, വീഡിയോ.
ഇല്ല ഇല്ല, ലൈവ് ഒന്നുമില്ല.
അപ്പൊ ഇനി ഞങ്ങളൊക്കെ ഉണ്ടാവുമോ?
ആ ആ പിന്നല്ലാണ്ട് എത്ര വേണമെങ്കിൽ എടുക്ക, വേണ്ട പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഉണ്ടാവും. എടുക്കാം, കഴിയണവർക്ക് എടുക്കാം, കഴിയണവർക്ക് അത്ര പണിയിൽ എടുക്കാം. കഴിയണവർ നിങ്ങളൊക്കെ എടുത്ത്
ആ
ഇതാ വാ
കഴിച്ചോളൂ. ഇടയിൽ കൂടെ
കഴിച്ചടാ, കഴിച്ചോ കഴിച്ചോ.
ഉണ്ണി,
കഴിച്ചോ, അത് അടുത്തടുത്ത് കഴിച്ചോ.
ഷിജു എടുത്ത് കഴിച്ചോ?
എന്നിട്ടാണ് പണി ചെയ്യേണ്ടത്.
ഷിജു എടുത്ത് കഴിച്ചോ?
വാന്ന് ഇങ്ങോട്ട് വാ,
ആ ഷിജുവിന് കഴിക്കാൻ വിട്ടപ്പോ എന്താ കഴിക്കണേ?
ഇവിടെ വാന്ന്.
കടമൂട്ടാറായി, വേഗം.
ആ നിൽക്കുമ്പോ വേണ്ട സിജോ, കേടാണ് സിജോ കൂടുതൽ തിന്നാ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക, എല്ലാണ്ട് ഉണ്ടാക്കുന്ന പണിയല്ല ഇത്.
ആ
ആ കഴിച്ചോ കഴിച്ചോ, അതിലെടുത്ത് കഴിച്ചോ, അതിനെടുത്ത് കഴിക്കുക.
എടുത്ത് കഴിച്ചോ?
വേണ്ടവരൊക്കെ എടുത്ത് കഴിച്ചോളേ. ആ ചിരി കഴിച്ചോ,
ലുക്കുബാ കഴിക്ക്. ആ
ഇതിൽ വെച്ചോട്ടാ. ഉണ്ടെങ്കിൽ സജി ഒന്ന് കൊടുക്കട്ടാ.
സൂപ്പറായിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ മാതിരി തന്നെയുണ്ട് ടേസ്റ്റ്.
ഷിജുക്കുട്ട ഷിജുക്കുട്ട തിന്ന് മടുത്തിട്ടിരിക്കുകയാണ്.
രുചിക്കുട്ടി തിന്ന് മടുത്തിരിക്കുകയാണ്.
സിജു നിറയെ കഴിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കണേ. വേഗം വേഗം കഴിച്ചോളി വേണ്ടവരൊക്കെ.
അപ്പണി മത്തിന് വേണ്ടേ? മാനം കത്തോ? അതെത്ര അവസാനം വേണോ?
ലുക്കു എങ്ങനെയുണ്ട് പാനിപ്പൂരി?
പാനിപ്പൂരി എല്ലാം വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാതിരി അതേ ടേസ്റ്റ്.
ആ എല്ലാരും കൂടി ആയപ്പോ അതിനേക്കാളും ടേസ്റ്റ്.
പിന്നെ എല്ലാവരും കൂടി ആയപ്പോൾ ഒരു കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന ടേസ്റ്റും ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ ഷിജിക്കുട്ടനെ മാമ ഇന്ന് തിരിച്ച് ആഫ്രിക്കയിലേക്ക് പോവുകയാണ്. ഇനി 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇനി വരുള്ളൂ ഇൻഷാ അള്ളാ.
അതെ. ആ ഇന്ന് രാത്രി 10 മണിക്ക് പോകും അല്ലേ?
പിന്നെ ഇന്ന് രാത്രി 10 മണിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ യാത്ര ചെയ്യും. കൊച്ചിയിലാണ് പോണത്, കൊച്ചി എയർപോർട്ടിൽ നിന്നാണ്.
ആ
നാളെ പുലർച്ചയ്ക്കാണ് ഫ്ലൈറ്റ്. ഇൻഷാ അള്ളാ ഞാനും എൻ്റെ ഫാമിലി ഒരുമിച്ചിട്ടാണ് പോണ്.
എന്നാ ഒഴിക്കണ ഒഴിക്കാനുണ്ട് വെള്ളം
അപ്പോൾ സിജിക്കുട്ടൻ്റെ കൂടെ കുറച്ച് ദിവസം
ഇതിലുള്ളത് അല്ലെങ്കിൽ കുളിക്കുള്ളൂ.
വീഡിയോയിലൊക്കെ ഉണ്ടായി.
താമസിക്കാൻ അവൻ്റെ കൂടെ വീഡിയോയിലൊക്കെ ഉണ്ടായി. അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്നെ കുറച്ചൊക്കെ പേര് അറിയും തോന്നുന്നു. എല്ലാവരുടെയും കമൻറ്റുകളും നന്നായിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
എന്നെ മാമാക്ക് ഫാൻസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു, അതിന് സന്തോഷം.
ആ മാമാക്ക് ഫാൻസ് ഒക്കെ ഉണ്ട് എന്നാ പറയണ മാമാക്ക്.
ഇല്ല, അവനിക്ക് കൊടുക്കും, ഞാൻ നിറയെ കഴിച്ചിട്ടുണ്ട്.
എൻ്റെ ഫാൻസുകൾക്ക് വളരെയധികം നന്ദി.
അതെ അതെ.
പിന്നെ
എല്ലാരും കമന്റ് വായിക്കുന്നുണ്ട് നമ്മള്,
കമൻ്റൊക്കെ വായിക്കുന്നുണ്ട്.
ഭയങ്കര സന്തോഷം.
കമൻറ്റ് പറഞ്ഞവർക്കൊക്കെ വളരെ നന്ദി.
ആ
എന്തായാലും പടച്ചോൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട്
ഇനി പാനി മാത്രം ഒഴിച്ചിട്ടുള്ള പുരിയേ ഉള്ളൂ.
ആ
വീണ്ടും കാണാം. നിങ്ങളുടെ ഷിജക്കുട്ടൻ്റെ ചാനലിൽ വീണ്ടും വന്ന് അവൻ്റെ കൂടെ
ആ ഇതാണ് ശരിക്കുള്ള പാനിപ്പൂരി.
അതെ.
വീഡിയോയിലൊക്കെ പങ്കെടുക്കണം.
ആമിയാക്കി തരട്ടെ.
കുമ്മാമാക്ക് ഒരു മുത്തെന്താ.
അനുമത.
ഞാനേ
ആ
അപ്പൊ എല്ലാവർക്കും യാത്ര നല്ലൊരു യാത്ര പറഞ്ഞുകൊണ്ട് തൽക്കാലം ഷിജുക്കുട്ടൻ്റെ ലുക്കുമാമ പോവുകയാണ്.
ആ അതെ. ആ ഇൻഷാല്ല ഇനി.
ഇൻഷാല്ല ഇടയിൽ അപ്പൊ അവിടെ നിന്നുള്ള ഓരോ വീഡിയോ ഒക്കെ ഞാൻ പെങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുത്ത്
ഉണ്ടാ
ആ അതെ
ഇടയിലൊക്കെ വീഡിയോ ഒക്കെ കാണിക്കാം.
ഉണ്ടയും വെള്ളവും
അതെ.
അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും വീഡിയോ കാണുന്ന എല്ലാവരോടും നിങ്ങളുടെ ഒരു പ്രാർത്ഥന, നമ്മുടെ യാത്ര പോവുകയാണ്, നിങ്ങളെല്ലാവരും പ്രാർത്ഥന പ്രതീക്ഷിച്ചുകൊണ്ട് സലാം.
ഇനി പാത്രം ഒഴിച്ചിട്ട് 2 ഗ്ലാസ് എടുക്ക്, 2 ഗ്ലാസ്, 2 ഗ്ലാസ്.
അതെ.
പുതിനയാണ്, പുതിന.
ബായ്.
നമ്മുടെ പാനിപ്പൂരിയൊക്കെ എല്ലാവരും തിന്ന് കാര്യമായിട്ട് ഇപ്പം ഇങ്ങനെയായി. നമ്മ പാനിപ്പൂരി അധികം ഉണ്ടാക്കി കഴിക്കണ നല്ലത്. ഇത് ഹിന്ദിക്കാരാണ് അധികം ചെയ്യുന്നത്. ഹിന്ദിക്കാർ ചെയ്യുമ്പോൾ ഇതിൽ ഈ ഉരുളക്കിഴങ്ങ് കുഴയ്ക്കുമ്പോൾ അവർ കയ്യും കൊണ്ട് കുഴയ്ക്കും. അതേമാതിരി ഈ പാനി ഉണ്ടാക്കുമ്പോൾ അവർ കൈയും കൊണ്ടൊക്കെ കലക്കും. അവർ വൃത്തിയില്ലാത്ത രീതിയിൽ അന്തരീക്ഷത്തിലേക്കാണ് ചിലവരൊക്കെ ഉണ്ടാക്കുക. അപ്പം നമ്മളതൊന്നും വാങ്ങി കഴിക്കാതെ നമുക്ക് ആവശ്യമുള്ളത് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. ഇതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. ബാക്കിയെല്ലാം യൂട്യൂബിൽ നോക്കി നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവർക്കൊക്കെ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി കഴിക്കുക. നല്ലൊരു ഡിഷാണ്, എല്ലാവരും കഴിക്കുന്ന സാധനമാണ്. വൈകുന്നേരങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇത് വിൽക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്വയം ഉണ്ടാക്കി കഴിക്കുക. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ നമ്മുടെ അയൽവാസികളും തൊട്ടുള്ളവരും കുട്ടികളും എല്ലാവരും കൂടി കൂടി അപ്പോൾ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അതൊരു സന്തോഷമായിരുന്നു. ഒരു കടമാതിരി, ഒരു റോഡ് സൈഡ് ഒരു കച്ചവടം നടത്തുന്ന മാതിരി ഒരു നല്ലൊരു സന്തോഷത്തിൽ എല്ലാവരും കൂടി വന്നിട്ട് ഉണ്ടാക്കി പെട്ടെന്ന് കഴിച്ചു.
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ട്.
ആ.
കച്ചവടം കഴിഞ്ഞിട്ട് പോകുകയാണ്. ചിക്കൻ കറിയും പത്തിരി, ഇടിയപ്പം എല്ലാം കൂടി ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുകയാണ്.
ആ. ആ.
ചിജിക്കുട്ടനും കഴിക്കുന്നുണ്ട്. ചിജിക്കുട്ടൻ വേഗം വലുതാകണ്ടേ, ചെറിയ കുട്ടിയല്ലേ അവന്.
ഓ, വേഗം വലുതാകാൻ വേണ്ടി വാരി കൊടുക്കാണ്.
ആ, അവ വേഗം വലുതാകാൻ വേണ്ടി വാരി കൊടുക്കണം മാമ.
ഇതാ ഇതക്കമാരന്റെ മക്കളൊക്കെ ഉണ്ട്. എല്ലാരും കൂടി രാത്രി പത്തിരി കഴിക്കാണ്. സന്തോഷം നോക്കി. ലുക്കുമാമ പോവുകയാണ് കേട്ടോ. ആ, ലുക്കുമാമ ഉഗാണ്ടിക്ക് പോവുകയാണ്. ഇവനെ കൂട്ടിട്ട് പോകാൻ വേണ്ടിയാണ് ഇവനിക്ക് സന്തോഷം കേട്ടോ. ആ പോവുക ഇനിന്ന്.
അവന് പോണ്ട് പറഞ്ഞിട്ടാണ് പോയത്.
ആ, അതെ അതെ. ആ,
യാത്രയിൽ ഷിജിക്കുട്ടനെയും ലുക്കുമാമ കൊണ്ടുപോകുമെന്നുള്ള സന്തോഷത്തിലാണ് അവനിരിക്കുന്നത്. അങ്ങനെ യാത്ര പറഞ്ഞ് അവനെ വീട്ടിലേക്ക് തന്നെ നമ്മൾ പറഞ്ഞയച്ചു. ലുക്കുമാമ പോണത് കാണുമ്പോൾ അവനിക്ക് വിഷമമാകുമെന്ന് കരുതി തിരിഞ്ഞു നോക്കി അവൻ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ എല്ലാം കാറിലെടുത്ത് വെച്ചു. ഉമ്മാൻ്റെ അടുത്ത് മകൻ യാത്ര പറഞ്ഞു. ഉമ്മാൻ്റെ ഒടുവിലെ മകനാണ് ലുക്മാന്. 2 വർഷത്തിൽ ഒരിക്കലാണ് ലുക്മാൻ ലീവിൽ വരിക. ഉമ്മയും മകനും തമ്മിൽ പിരിയാനുള്ള ആ ഒരു വിഷമത്തിലാണ്. ഉമ്മ ഒരുപാട് കരഞ്ഞു. ഉമ്മാക്കും മകനിക്കും ഇനിയും നേരിൽ കണ്ടുമുട്ടാൻ ആയുസ്സും ആരോഗ്യം അള്ളാഹു നമ്മൾക്കും നൽകട്ടെ എന്ന് ഞാൻ ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു. ഉമ്മാൻ്റെ ഒടുവിലെ മരുമകളാണ് സാനിഫ. പിന്നെ സാനിഫാൻ്റെ ഉമ്മ അപ്പു. അപ്പു ഉഗാണ്ടയിലാണ് പഠിക്കുന്നത്, 8ാം ക്ലാസ്സിൽ.
ഇത് എൻ്റെ തൊട്ട അനിയൻ അബ്ബാസാണ്, ലുക്മാൻ്റെ ജ്യേഷ്ഠനാണ്. എരുമേലി ബേക്കറി നടത്തുന്ന റോയൽ ബേക്കറി, അബ്ബാസാണ് പേര്. ഇത് ലുക്മാൻ്റെ മകൻ നെസിൽ, അവനും ഉഗാണ്ടയിൽ തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ ഇത് ലുക്മാൻ്റെ ഭാര്യയുടെ ബാപ്പയാണിത്. ഇത് മാമ, ഞാൻ ലുക്മാൻ്റെ ജ്യേഷ്ഠൻ കബീർ മാമ. ഇത് അബ്ബാസ്, എൻ്റെ അനിയൻ അബ്ബാസിൻ്റെ മകൻ മുഹസിൻ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞു. അങ്ങനെ ഇറങ്ങുകയാണ്. ലഗേജൊക്കെ കൂടുതലുള്ളത് കൊണ്ട് 2 കാറിലാണ് പോകുന്നത്. എല്ലാവർക്കും നിറയെ ലഗേജ് ഉണ്ടായിരുന്നു, നാലാൾക്കുള്ള ലഗേജൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 10 മണിക്ക് എരുമേരിൽ നിന്ന് ഇറങ്ങി ഒരു 12:30-ക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. 4 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അവിടുത്തെ അതിന് ഒരു 3-4 മണിക്കൂർ മുമ്പ് എത്തണം. ചിലപ്പോൾ റോഡുകളൊക്കെ ബ്ലോക്കുള്ളത് കൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങിയതാണ് ഇവർ. അപ്പം നിറയെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉഗാണ്ടയിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ വളരെ വില കൂടുതലാണ്. 3 ഇരട്ടിയും 4 ഇരട്ടിയൊക്കെ വിലയാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ നിറയെ സാധനങ്ങൾ വാങ്ങി അവർ കൊണ്ടുപോകണം അവിടേക്ക്.
ഈ ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ചെക്കിങ് ആയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകും. അതുവരെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടൊപ്പം നമ്മുടെ പെങ്ങളോടൊപ്പം ഒക്കെ നമ്മളെ ചില്ലായിട്ട് നിൽക്കുകയാണ്.
അതെ.
അതുകൊണ്ട് സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പം സന്തോഷമാണ് അവരൊക്കെ അടുത്തുള്ളത് കൊണ്ട്. അതൊക്കെ ഒരു പുറത്ത് പോകുമ്പോൾ നമുക്കറിയാം, ഈ സമയം ഇവിടെ വരുമ്പോൾ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ആ.
അതായത് നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ട ഉറ്റവരിനെയൊക്കെ മിസ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം, ഒരു സ്ഥലമാണിത്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ സൗകര്യം പോലെയല്ലേ വരാൻ പറ്റില്ലല്ലോ, ജോലിയും കാര്യങ്ങളായിട്ട് അങ്ങനെ കമ്മിറ്റഡ് ആയിരിക്കും.
അതെ.
അപ്പോൾ അതൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഡിപ്പാർച്ചർ പറയുമ്പോൾ ഡിപ്പാർച്ചർ ഏരിയക്ക് വന്ന മനുഷ്യൻ്റെ സങ്കടങ്ങളും ടെൻഷൻസൊക്കെ ഉണ്ടാവും.
ഉം.
ദുഃഖങ്ങളൊക്കെ കാണാം, സ്നേഹബന്ധത്തിൻ്റെ ആഴങ്ങൾ കാണാം. താഴെ അറൈവല് അത് വേറെ സന്തോഷത്തിൻ്റെ ലെവലായിരിക്കും, അത് വേറെ. അതാണ് നമ്മളെന്നും ആഗ്രഹിക്കുന്നത്. അത് പറ്റില്ലല്ലോ, സുഖവും ദുഃഖവും ഒരുമിച്ച് ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ.
അതെ.
സുഖം ഉണ്ടെങ്കിലല്ലേ ദുഃഖത്തിൻ്റെ വില അറിയൂ, ദുഃഖം ഉണ്ടെങ്കിൽ സുഖത്തിൻ്റെ വില.
അതെ അതെ.
അപ്പം അതൊക്കെയാണ് ദൈവം നമുക്ക് എന്തായാലും വീണ്ടും തിരിച്ചു വന്ന് എല്ലാവരെയും കാണാനൊക്കെ പഠിച്ചാൻ ദൈവം ആമിയാക്കി തരട്ടെ.
ആമിയാക്കി തരട്ടെ. ആമീൻ.
ആമീൻ.